ഈ പെയിന്റിംഗ് ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ, എന്തേലും കുഴപ്പമുണ്ടോ? വില്യം ഹോൾമാൻ ഹണ്ട് വരച്ച ലൈറ്റ് ഓഫ് the world എന്ന ചിത്രമാണ്. ഈ ചിത്രം വരയ്ക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഫ്രണ്ട് വീട്ടിലേക്ക് കയറി വരുന്നുണ്ട്. ആ സമയത്ത് വില്യം ആ കൂട്ടുകാരനോട് പറയുകയാണ്, എടാ ഈ ചിത്രമൊന്ന് നീ നോക്കിക്കേ, എന്തേലും കുഴപ്പമുണ്ടോ? ആ കൂട്ടുകാരൻ വളരെ നന്നായിട്ട് ആ പടം നോക്കുന്നുണ്ട്. അതിനുശേഷം വില്യമിനോട് കൂട്ടുകാരൻ പറയുകയാണ്, എടാ പെയിൻറ്റിംഗ് ഒക്കെ ഓക്കെയാണ്, പൊളിയാണ്, കൊള്ളാം, പക്ഷേ ഈ പടത്തിൽ ചെറിയൊരു പ്രശ്നമുണ്ടല്ലോ. അതെ, നീ വരച്ചിരിക്കുന്ന ഈ വാതിലുണ്ടല്ലോ, അതിന് പുറത്ത് പിടിയില്ല, പുറത്തുനിന്ന് തുറക്കാൻ പിടിയില്ല. ആ സമയത്ത് വില്യം പറയുന്നത് ഇപ്രകാരമാണ്, എടാ അത് തെറ്റുപറ്റിയതല്ല, ഈ വാതിൽ അങ്ങനെയാണ്, ഈ വാതിൽ അകത്തുനിന്നേ തുറക്കാൻ പറ്റുള്ളൂ, പുറത്തുനിന്ന് ആർക്കും തുറക്കാൻ പറ്റില്ല. വെളിപാടിന്റെ പുസ്തകം 3-ാം അധ്യായം 20-ാം വാക്യത്തെ അടിസ്ഥാനമാക്കിയാണ് അദ്ദേഹം ഈ ചിത്രം വരച്ചത്. ഞാൻ വാതിലിൽ മുട്ടുന്നു, ആരെങ്കിലും എന്റെ സ്വരം കേട്ട് വാതിൽ തുറന്നു തന്നാൽ ഞാൻ അകത്തേക്ക് വരികയും അവനോടൊത്ത് ഭക്ഷിക്കുകയും ചെയ്യും. നമ്മൾ പാപം ചെയ്ത് അകലുമ്പോഴും ഈശോ നമ്മെ തിരിച്ചു വിളിക്കുന്നുണ്ട്. എന്നാൽ പലപ്പോഴും നമ്മൾ ആ സ്വരം കേൾക്കുന്നില്ല. നാം പാപം ചെയ്ത് അകലും തോറും ഈശോ നമ്മുടെ ഹൃദയമാകുന്ന വാതിൽ മുട്ടിക്കൊണ്ടേയിരിക്കുന്നു. എന്നാൽ നമ്മൾ തുറന്നു കൊടുക്കുന്നില്ല.